ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
Kothamangalam മണ്ഡലത്തിൽ ആന്റണി ജോൺ എം എൽ എ നടപ്പിലാക്കി വരുന്ന കൈറ്റ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി സംസ്ഥാനത്തിന് തന്നെ മാതൃകയെന്ന് ജില്ലാ collector N S K Umesh. M L A നൽകുന്ന ഏഴാം ഘട്ട മെറിറ്റ് അവാർഡ് വിതരണോദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Kothamangalam മണ്ഡലത്തിൽ ആന്റണി ജോൺ എം എൽ എയുടെ കൈറ്റ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി സംസ്ഥാനത്തിന് മാതൃകയാണെന്ന് ജില്ലാ collector N S K Umesh I A S പറഞ്ഞു. നിയോജക മണ്ഡലത്തിലെ മികവ് പുലർത്തിയ വിദ്യാലയങ്ങൾക്കും വിദ്യാർത്ഥികൾക്കുമുള്ള ഏഴാം ഘട്ട എം എൽ എ മെറിറ്റ് അവാർഡിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രീ സ്കൂൾ തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള എല്ലാ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലും സംസ്ഥാനത്താദ്യമേ സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഒരുക്കി. മണ്ഡലത്തെ പ്രഥമ I T school മണ്ഡലമാക്കിയതും വിദ്യാഭ്യാസ മികവിന് സഹായകമായെന്നും കളക്ടർ പറഞ്ഞു. വിദ്യാഭ്യാസത്തിന്റെ സമസ്ത മേഖലകളെയും പരിഗണിച്ചാണ് അവാർഡുകൾ നൽകുന്നതെന്നും ഇതൊരു മാതൃകയാണെന്നും കളക്ടർ പറഞ്ഞു. രണ്ടായിരത്തി പതിനാറ് മുതൽ കോതമംഗലത്ത് നടപ്പിലാക്കിയിട്ടുള്ള എം എൽ എ പ്രൊജക്ടായ കൈറ്റ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി മണ്ഡലപരിധിയിലെ സർക്കാർ, എയ്ഡഡ്, അംഗീകൃത അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിൽ നിന്നും ഇക്കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ എല്ലാ വിദ്യാർത്ഥികളെയും L S S, U S S, N M M S എന്നീ സ്കോളർഷിപ്പ് വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. നൂറ് ശതമാനം വിജയം കൈവരിച്ച വിദ്യാലയങ്ങൾക്ക് പുറമെ മികച്ച central library, class library, science lab, maths lab, പരിസ്ഥിതി സൗഹൃദ സ്കൂൾ, അടുക്കളത്തോട്ടം, ശുചിത്വ സ്കൂൾ, പ്രീ പ്രൈമറി, ഭിന്നശേഷി സൗഹൃദ school, I T lab, P T A, space lab, ലഹരിവിരുദ്ധ ക്യാമ്പയിൻ, സ്പോർട്സ് സ്കൂൾ എന്നീ വ്യത്യസ്ത വിഭാഗത്തിലും L P, U P, high school, higher secondary വിഭാഗങ്ങളിലും അവാർഡുകൾ വിതരണം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ ആയിരത്തി ഇരുന്നൂറ്റിയാറ് വിദ്യാർത്ഥി പ്രതിഭകൾക്കും ഇരുന്നൂറ്റിയാറ് വിദ്യാലയ പുരസ്കാരങ്ങളും വിതരണം ചെയ്തു. ആറ് മണിക്കൂർ സമയമെടുത്താണ് പുരസ്കാര ചടങ്ങ് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. പങ്കാളിത്തം കൊണ്ട് അവാർഡ് ചടങ്ങ് ശ്രദ്ധേയമായി മാറി. Kothamangalam saint Augustine's girls higher secondary സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. Assistant collector Parvathy Gopakumar I A S ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. Municipal chairman K K Tomy, vice chairperson Sindhu Ganesan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ mini Gopi, P K Chandrasekharan Nair, M P Gopi, Sibi Mathew, Kanthi Vellakkayyan, Khadija Muhammad, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ K K Dani, M P I chairman E K Shivan, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് ജോസ് വർഗീസ്, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ വി തോമസ്, വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ കെ എ നൌഷാദ്, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ബിൻസി തങ്കച്ചൻ, councillor Sijo Varghese, D E O in charge K B Sajeev, അരുത് വൈകരുത് മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി coordinator Benny Artline, P T A president Sony Mathew, പൊതുപ്രവർത്തകരായ P T Benny, Manoj Gopi, KITE project coordinator S M Aliyar, Kothamangalam B P C P H Biniyath തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.